കൈത്തറി വസ്ത്രങ്ങൾക്ക് GST ഏർപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ GST നിലവിൽ വരുമ്പോൾ 2017-ൽ കൈത്തറി മേഖലയ്ക്ക് ബാധകമല്ലായിരുന്നു. ഇന്ന് കൈത്തറി മേഖലയിൽ അന്യായമായി GST ചുമത്തുന്ന നടപടി കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്നു. ഇത് പിൻവലിക്കണം. കൈത്തറി വസ്ത്രങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകളായി നിലവിലുള്ളതാണ് റിബേറ്റ് സമ്പ്രദായം. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും 10% വീതം തുക നൽകിയുള്ള റിബേറ്റ് സമ്പ്രദായം. ഇത് രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസ് നേതൃത്വം നൽകിയ രണ്ടാം UPA government 10% റിബേറ്റിന്റെ കേന്ദ്ര വിഹിതം അവർ പിൻവലിച്ചു. ഇങ്ങനെ അന്യായമായ നടപടികളാണ് കൈത്തറി മേഖലയോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. ഈ അന്യായമായ നടപടി പിൻവലിക്കണം. കൈത്തറി തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേജസ് വളരെ കുറഞ്ഞ തുകയാണ് കൂലിയായി ലഭിക്കുന്നത്. അതുകൊണ്ടാണ് 2006-ൽ LDF സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ അന്നത്തെ വ്യവസായ മന്ത്രി സഖാവ് എളമരം കരീം ഈ തൊഴിലാളികളുടെ കൂലിയോടൊപ്പം ഗവൺമെന്റിന്റെ ഒരു വിഹിതം എന്ന നിലയിൽ ഇൻകം സപ്പോർട്ട്, തൊഴിലാളികളുടെ കൂലിക്ക് ഒരു സപ്പോർട്ട് എന്ന നിലയിൽ ഇൻകം സപ്പോർട്ട് സമ്പ്രദായം ഏർപ്പെടുത്തിയത്. 2018-ന് ശേഷം ഇൻകം സപ്പോർട്ട് ലഭ്യമല്ല. ഇൻകം സപ്പോർട്ട് അനുവദിക്കണം. മാർക്കറ്റിംഗ് ഇൻസെന്റീവ് അനുവദിക്കണം. കൈത്തറി വസ്ത്രങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾ അവർ ഇൻസെന്റീവ് നൽകി പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാകണം. ഇങ്ങനെ കൈത്തറി മേഖലയാകെ ബാധിക്കുന്ന ഏറ്റവും പൊതുവായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. മറ്റൊന്ന്, 2010-ൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും സംയുക്തമായി നടപ്പിലാക്കിയതാണ് RRR package. RRR package പ്രകാരം കൈത്തറി സഹകരണ സംഘങ്ങൾക്ക് ജില്ലാ സഹകരണ ബാങ്കുകളിലുണ്ടായിരുന്ന കടബാധ്യത ഈ പാക്കേജിന്റെ ഭാഗമായി എഴുതിത്തള്ളി. അന്ന് തിരുവനന്തപുരം ജില്ലയിലുണ്ടായ പ്രശ്നം, UDF നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ജില്ലാ സഹകരണ ബാങ്ക് അന്നത്തെ ആ ഭരണസമിതി ഈ പാക്കേജിന്റെ ഭാഗമായി ലഭിച്ച തുക സംഘങ്ങളുടെ കടബാധ്യത ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചില്ല. ഈ പാക്കേജ് നടപ്പിലാക്കുന്നത് വരെയുള്ള 3 വർഷ കാലയളവ്, ഈ 3 വർഷ കാലയളവിലേക്ക് മുതലും പലിശയും കൂട്ടുപലിശയും എല്ലാം ചേർത്ത് ഫണ്ടഡ് ലോണാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് അന്ന് UDF നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ജില്ലാ സഹകരണ ബാങ്ക് സ്വീകരിച്ചത്.